ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മണ്ണമ്പറ്റ പച്ചായിൽ അമ്പല പരിസരം വികസനത്തിന്റെ വെളിച്ചത്തിലായി. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം എം എൽ എ തന്നെ നിർവഹിച്ചു.
കഥകളിക്ക് പേരുകേട്ട പച്ചായിൽ ശിവക്ഷേത്രം, സ്നേഹാലയം ബഡ്സ് സ്കൂൾ, ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ, പൊതുവായനശാല എന്നിവ സ്ഥിതി ചെയ്യുന്ന ഈ പ്രധാന പ്രദേശത്തെ വെളിച്ചക്കുറവിനെ കുറിച്ച് സി സി എൻ ചാനൽ വാർത്ത നൽകിയിരുന്നു. പ്രദേശത്തെ വെളിച്ചമില്ലായ്മയും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അഭാവവും ചൂണ്ടിക്കാട്ടിയുള്ള വാർത്ത എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് പ്രദേശത്തെ പ്രധാന പ്രശ്നത്തിന് പരിഹാരമായിരിക്കുന്നത്.
എന്തായാലും നമ്മുടെ നാട് ഇന്നലെയുള്ളതിനേക്കാൾ പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷത്തിലെത്തി എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് നിങ്ങളെല്ലാം ഉറങ്ങാൻ പോകുന്നത്. ഇവിടെ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ ഒട്ടേറെ ആളുകളുടെ നിർദ്ദേശം, വിശേഷിച്ച് അരുൺ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഒരു മിനിമാസ്റ്റ് ലൈറ്റ് വേണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയുണ്ടായി. ജനങ്ങൾ പൊതുവിൽ മുന്നോട്ട് വെക്കുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്ന അത്ര അവർക്കൊക്കെ ജീവിതത്തിൽ വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന്റെ ഭാഗമായിട്ടാണ് എം എൽ എ എന്ന നിലയിലും പ്രവർത്തിക്കുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ, സഹകരണം, സ്നേഹം എല്ലാം ഉണ്ടാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ കെ കെ ലിനി, സി ഓമന, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.